കുട്ടികളുടെ പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ 98 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ആധുനിക സൗകര്യങ്ങളുള്ള ഒന്നാം നില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ 6.6 മീറ്റർ വലിപ്പമുള്ള ഏഴ് ക്ലാസ് മുറികളാണുള്ളത്. വിശാലമായ വരാന്ത, സ്റ്റീൽ ജനലുകൾ, വാതിലുകൾ, ഗോവണി എന്നിവയെല്ലാം നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 393.12 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഈ പുതിയ സൗകര്യം സ്കൂളിന്റെ വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സിബി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികളും സ്കൂൾ അധികൃതരും വിവിധ സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.